ലോകത്തെ എല്ലാ സിനിമാ മേഖലകളോടും മത്സരിക്കാൻ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് സാധിക്കുമെന്ന് നടൻ ആസിഫ് അലി. മലയാള സിനിമയിൽ നിന്ന് എന്ത് അത്ഭുതവും പ്രതീക്ഷിക്കാമെന്നും സിനിമയുടെ ഉള്ളടക്കമാണ് ഇവിടെ രാജാവെന്നും നടൻ ആസിഫ് അലി ദുബായിൽ പറഞ്ഞു.
ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ബോളിവുഡ് എന്ന് പറയുമ്പോഴും ആ, തമിഴ് എന്ന് പറയുമ്പോഴും തെലുങ്ക് എന്ന് പറയുമ്പോഴും ഒക്കെ നമുക്കൊരു കൈൻഡ് ഓഫ് സിനിമകൾ ഓർമ്മ വരും. പക്ഷെ മലയാളം എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെയല്ല. മലയാളത്തിന് മലയാളത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാം എന്നാണ്, എന്തും സംഭവിക്കാം.
എന്തും സംഭവിക്കും.
അപ്പൊ ആ- ആ ഒരു പ്രത്യേകത നമ്മുടെ ഇൻഡസ്ട്രിക്കുണ്ട്. അപ്പൊ അതിന് ഒരു സ്റ്റാർ, ഭയങ്കര സ്റ്റാർഡമുള്ള ആളുകൾ വേണമെന്നില്ല, ഏ, പുതിയ ആളുകളായിരിക്കാം. അപ്പൊ അതിന്റെ നരേഷനിലും സ്ക്രീൻ പ്ലേയിലും സ്ക്രിപ്റ്റിലുമാണ് നമ്മൾ ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പൊ അത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ് നമ്മുടെ.
മിറാഷ് ഒരു ഇവന്റ്ഫുൾ ത്രില്ലറായിരിക്കുമെന്ന് സംവിധായകൻ ജിത്തു ജോസഫ്. ത്രില്ലർ സിനിമകളിൽ നിന്നും മാറി ചിന്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നിൽ നിന്നും നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത് ത്രില്ലർ ജോണറിലുള്ള സിനിമകളാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇമോഷണൽ സിനിമയേക്കാൾ ഇതൊരു ഇവന്റ്ഫുൾ ആണ്. ഒരു പ്രശ്നമാണ്, അതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതല്ല. അപ്പൊ അവരോട് വീണ്ടും ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെയല്ല, അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്, ആ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്. ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള പ്രൊജക്റ്റിലേക്ക് ഞാനിപ്പം ആലോചിക്കുന്നത് ത്രില്ലേഴ്സ് അല്ല, വേറെ ടൈപ്പ് ഓഫ് സബ്ജക്ട്സ് ആണ്. അപ്പൊ ആ ഒരു കാലതാമസം ഉണ്ടാവും. പുതിയ ആ, പിള്ളേരുടെ ഒരു ടേസ്റ്റിലേക്ക് എനിക്ക് വരാൻ പറ്റുമെന്നുള്ളത് ഞാൻ ശ്രമിക്കും. പറ്റുന്നിടത്തോളം ഞാൻ എന്നെ കൊണ്ട് സാധിക്കുന്നിടത്തോളം ഞാനത് ചെയ്യും.
ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന മിറാഷിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ നടൻ ഹക്കീം ഷാജഹാൻ, നടി ഹന്ന റജി കോശി, നിർമ്മാതാക്കളായ മുകേഷ് ആർ മെഹത്, അനീഷ് വാധ്വ, കണ്ണൻ രവി തുടങ്ങിയവരും പങ്കെടുത്തു. Jeevan news, Dubai.